ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ലഹരി പദാർത്ഥത്തെക്കുറിച്ചാണ്. ഒരുപാട് ലഹരികൾ ഒഴുകുന്ന നമ്മുടെ നാട്ടിൽ coollip എന്ന് പറയുന്ന ഒരു സാധനം വളരെ ചെറിയ എമൗണ്ടിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഇത് ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണവും ഭയങ്കര കൂടുതലാണ്. ചിലർ രാത്രി വണ്ടി ഓടിക്കുന്നവർ ഇത് ഉപയോഗിക്കാറുണ്ട്. അത് coollip മാത്രമല്ല, മറ്റ് ഹാൻസ് പോലുള്ള ലഹരി പദാർത്ഥങ്ങൾ. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം ഇപ്പോൾ പറയാൻ ഉദ്ദേശിച്ചത് കൂൾലിപ്പിനെ കുറിച്ചാണ്. coollip ഉപയോഗിച്ചിട്ട് ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ പോകുന്നത്. രണ്ട് ഡോക്ടർമാരും അതുപോലെ തന്നെ ഒരു ജിംനേഷ്യത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന, ജിമ്മിൽ പൊക്കോണ്ടിരുന്ന ഒരാൾക്കും സംഭവിച്ച കാര്യങ്ങൾ പറയുന്നതാണ് ഞാനിവിടെ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ പോകുന്നത്.
ഇന്ന് രാവിലെ ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അവന്റെ അമ്മയുടെ കൂടെയാണ് വന്നത്. കംപ്ലൈന്റ് പല്ലുവേദനയാണ്. പക്ഷെ ഓൺ ഓറൽ എക്സാമിനേഷൻ അവന്റെ അപ്പർ ലിപ്പിന്റെ താഴെ, ഓക്കെ, ഈ അപ്പർ ലിപ്പിന്റെ താഴെയായിട്ട് വലിയൊരു ക്രോണിക് ആയിട്ടുള്ള അൾസറാണ്. ക്രോണിക് ആയിട്ടുള്ള ഒരു പ്രീ ക്യാൻസറസ് ലീഷൻ തന്നെ. എന്താണ് ഈ ചെറിയ കുട്ടിക്ക് 14 വയസ്സേ ഉള്ളൂ, 15 വയസ്സ് 14 വയസ്സേ ഉള്ളൂ ഈ കുട്ടിക്ക്. ചോദിച്ചു വന്നപ്പോ അവന്റെ സീനിയർ കുട്ടികള് സ്കൂളിൽ അവന് സ്ഥിരമായി കൊടുക്കുന്ന ഒരു സാധനമാണ് coollip. coollip സ്ഥിരമായി സ്കൂളുകളിൽ ഇപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്നുണ്ട്. എന്താണ് coollip? coollip എന്ന് പറയുന്നത് ഒരു ടുബാക്കോ പ്രൊഡക്റ്റ് ആണ്.
ഇതിൽ ആദ്യത്തെ ഈ ഡോക്ടർ പറയുന്നത് തന്നെ ഒരു കുട്ടിയുടെ കാര്യം, കുട്ടിക്ക് കുട്ടിയുടെ വായിലുണ്ടായ പ്രശ്നത്തെക്കുറിച്ചും അത് പിന്നീട് എങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്തത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളാണ്.
ഓക്കെ, പുകയില പല ഫോമിൽ കുട്ടികൾക്ക് ഇപ്പോ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി രണ്ടാമത്തെ ഒരെണ്ണം കണ്ടു നോക്കൂ. ഇത് മറ്റൊരു ഡോക്ടർ പറയുന്നു.
coollip വരുന്നത് ഒരു പൗച്ചിലാണെന്ന് കരുതി യൂസ് ചെയ്താലും നിങ്ങൾക്ക് cancer ഉണ്ടാവും. കഴിഞ്ഞ ദിവസം ഒരു പേഷ്യന്റ് വന്നായിരുന്നു. അപ്പോൾ പുള്ളി സിഗരറ്റ് വലി നിർത്തി, ഇപ്പോൾ കൂൾലിപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ പുള്ളിയുടെ ധാരണ എന്ന് വെച്ചാൽ ഇതൊരു പൗച്ചിലാണ് വരുന്നത്, ഒരു ഫിൽറ്ററിംഗ് എഫക്റ്റ് ഉണ്ട്, cancer ഒന്നും വരത്തില്ലെന്നാണ്. പുകയില ഏത് കവറിലിട്ട് വന്നാലും തീർച്ചയായിട്ടും cancer ഉണ്ടാക്കും. coollip യൂസ് ചെയ്യുന്നത് നിങ്ങളുടെ സുഹൃത്തിന് അയച്ചു കൊടുക്കുക.
മാത്രമല്ല, ഇനി ഒരു ജിംനേഷ്യത്തിൽ ആരോഗ്യം കൈവരിക്കാൻ വേണ്ടി ജിമ്മിൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരാൾ, അയാൾ മസിലുകൾ അതുപോലെ തന്നെ കായികക്ഷമത കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിരുന്ന സമയത്ത് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ് coollip. ഇപ്പോൾ അദ്ദേഹത്തിന് cancer പിടിപെട്ടു. അദ്ദേഹത്തിന്റെ വാക്കുകളും കൂടെ നമുക്കൊന്ന് ശ്രവിച്ചു നോക്കാം.
നീലേശ്വരം.
അപ്പോൾ രാകേഷ് ചേട്ടന് cancer ആയിരുന്നു, വായിലായിരുന്നു cancer. അപ്പോൾ രാകേഷ് ചേട്ടാ, ഇത് എങ്ങനെയാണ് വന്നത്?
അതായത് coollip
അപ്പോൾ ഇത് ഏത് സ്റ്റേജിലാണ് ഡോക്ടർമാർ ഇത് കണ്ടുപിടിച്ചത്?
ഒന്നാം സ്റ്റേജിൽ.
ഒന്നാം സ്റ്റേജിൽ തന്നെ കണ്ടുപിടിച്ചു അല്ലേ? ഹോസ്പിറ്റലിൽ ഇതിനു വേണ്ടി നിങ്ങൾ എത്ര പൈസ ചെലവാക്കി?
ഒരുപാട് ലെങ്ത് ഉണ്ട്, പക്ഷെ ഞാൻ എന്റെ ഷോർട്ട് ഫോം മാത്രമേ കാണിക്കുന്നുള്ളൂ.
ഒരു 5 ലക്ഷമായിരുന്നു.
അപ്പം എന്തായാലും ലഹരി
ഏകദേശം ഒരു എത്ര വർഷം നിങ്ങളിത് യൂസ് ചെയ്തു?
ഒരു 3 വർഷമായി.
പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് മൂലം ഉണ്ടാകുന്ന ആ ഒരു എന്താ പറയുന്നത് ഉത്തേജകം അവസാനം ചെന്ന് പര്യവസാനിക്കുന്നത് ഈ ഒരു അവസ്ഥയിലാണ്.
3 വർഷമായിട്ടാണ് ഇത് യൂസ്
ആദ്യത്തെ ഒരു സുഖത്തിനും ഒരു രസത്തിനും ഒക്കെ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ അവസാനിക്കുന്നത് ഇതുപോലെയുള്ള ദുരന്തങ്ങളിലാണ്. ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ വരെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം ആദ്യം മെൻഷൻ ചെയ്ത പോലെ, നമ്മുടെ ഡോക്ടർ പറഞ്ഞതുപോലെ സ്കൂളുകളിൽ വളരെ സുലഭമാണ്. കാരണം ഇത് വെച്ച് കഴിഞ്ഞാൽ ആരും അറിയത്തില്ല. എന്താ പറയുന്നത്, കുട്ടികൾക്കൊക്കെ ഇത് വളരെ വ്യാപകമായിട്ട് കിട്ടുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിനെതിരെ ആക്ഷൻ എടുക്കേണ്ടത് ആരാണെന്നുള്ളത് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇതിൽ ആദ്യം തന്നെ ഒരു ആക്ഷൻ എടുക്കേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്നാണ്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് കുട്ടികൾ സ്കൂളുകളിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും അവരുടെ മാതാപിതാക്കൾ കൃത്യമായിട്ട് ഓരോ ദിവസത്തെയും കാര്യങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കുകയും അവരുടെ സംസാരത്തിലോ പെരുമാറ്റത്തിലോ എന്തെങ്കിലും പന്തികേടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി എടുക്കുകയും ചെയ്യണം. വീട്ടിൽ നിന്ന് പഠിച്ച് വീട്ടുകാർ മനസ്സിലാക്കുന്നിടത്തോളം ചിലപ്പോൾ ഒരു പരിധി വരെ മറ്റുള്ളവർക്ക് മനസ്സിലാകണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് പരമാവധി വീടുകളിലുള്ള കാരണവന്മാർ മക്കളെ കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പെടാതിരിക്കാൻ സൂക്ഷിക്കുക. എല്ലാ ദിവസവും മക്കളുമായിട്ട് ആരോഗ്യപരമായ നല്ലൊരു ബന്ധം, കൂടെ ഇരുന്ന് സംസാരിക്കുകയും അങ്ങനെ അവരുമായിട്ട് ഒരുപാട് മിങ്കിൾ ചെയ്യാനുള്ള ഒരു സമയം കണ്ടെത്തുകയും ഒക്കെ ചെയ്യുക. മക്കളുമായിട്ട് മാതാപിതാക്കൾ അധികം സമയം ചെലവഴിക്കാതിരിക്കുന്ന സമയങ്ങളിലും ഒറ്റപ്പെട്ട് നടക്കുന്ന സമയങ്ങളിലുമാണ് കുട്ടികൾക്ക് വഴിതിരിഞ്ഞു പോകാനുള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇത് മുതിർന്നവരും എന്താ പറയുന്നത്, രസത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും തരുമ്പോൾ ഇതൊക്കെ ചെയ്യാതിരിക്കുക. ആദ്യത്തെ ഒരു രസവും കാര്യങ്ങളേ ഉള്ളൂ, പിന്നീട് ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടി വരും. ചില ആളുകൾ ഈ വീഡിയോ കാണുമ്പോൾ പറയുമായിരിക്കും, ഇതൊന്നും വെച്ചിട്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന്. ശരിയായിരിക്കാം, പക്ഷെ പറയാൻ പറ്റില്ല എപ്പോഴായിരിക്കും ഇതിൻ്റെയൊക്കെ ഒരു ദുരന്തം അനുഭവിക്കാൻ പോകുന്നത് എന്ന്. ഇത് ആർക്കൊക്കെ ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടാതിരിക്കും എന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പം അതുകൊണ്ടാണ് എന്തായാലും എനിക്കിത് കണ്ടപ്പോൾ, ഇവരുടെ വാക്കുകൾ കേട്ടപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. 10 പേര് കാണുവാണെങ്കിൽ കാണട്ടെ, ആരെങ്കിലും നന്നാകുവാണെങ്കിൽ നന്നാകട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ആരോഗ്യകരമായ ഒരു ജീവിത ശൈലി പരിശീലിക്കുക, ലഹരിയോട് നോ പറയുക. Thank you.